ഹലോ,
ചോദിച്ചോളൂ സാർ, ചോദിച്ചോളൂ.
എനിക്ക് ഒന്ന് രണ്ട് സംശയം. ഞാൻ ഈ വഴിയിലുള്ള ആളാണ്.
ഓ ഓ ഓ
അപ്പൊ എനിക്കതിന് ഒന്ന് രണ്ട് സംശയങ്ങളുണ്ട്, ഒന്ന് തീർത്തു തരാമെന്നാണ് ചോദിക്കാനാണ് ഞാൻ വിളിക്കുന്നത്.
ആ, ചോദിച്ചോളൂ.
ഞാൻ ഒരു 30 വർഷത്തിന് ഓളം മുമ്പേ ഒരു സൂഫി സന്യാസിയായിട്ട് ബന്ധപ്പെട്ട് പുള്ളി ഒരു മന്ത്രോപദേശമൊക്കെ തന്നു, ദീക്ഷ തന്നു. എന്നിട്ട് പുള്ളി സേലത്ത് വിരുദാചലം എന്ന സ്ഥലത്തുള്ളതാണ്. പുള്ളിയുടെ പേര് സാധു നവരംഗ ബാബാജി എന്നാണ്. ആ പുള്ളി അതിനുശേഷം പുള്ളിയുടെ ശിഷ്യൻ ഇവിടെ നമ്മുടെ നാട്ടിലൊരു സിദ്ധവൈദ്യനാണ്. പുള്ളിയാണ് ഈ ശാന്തിഗിരിയെ, ആ വൈദ്യനാണ് ശാന്തിഗിരിയെ ഇന്നത്തെ നിലയിൽ ശാന്തിഗിരി ആക്കിയത്.
ഓ ഓ
അപ്പൊ ഈ പിന്നീട് ഈ ബാബ പിന്നീട് അങ്ങ് സമാധിയായി. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ ശിഷ്യൻ നമുക്ക് പിന്നെ ഈ ബാക്കി കാര്യങ്ങൾ കുറച്ച് pranayama രീതി, അത് ഈ ബാബയുടെ വഴിയിലുള്ള pranayama രീതിയാണ്.
ആ, ഓക്കെ.
അപ്പൊ അതിങ്ങനെ പറഞ്ഞു തന്നു. അത് ഞാൻ കുറെ കാലം ചെയ്തു. പുള്ളി സമാധിയാവുന്നവരെ ചെയ്തു. ചെയ്തപ്പോൾ എനിക്ക് കുറെ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. മാറ്റങ്ങളെന്ന് വെച്ചാൽ നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ കാണുക ധ്യാനത്തിൽ.
ഓ ഓ
പിന്നെ അതിൽ ഞാൻ കൂടുതൽ കളറ് കണ്ടിട്ടുള്ളത് പച്ചയും നീലയുമാണ്.
ആ.
പിന്നെ മായമ്മേരോടെ ഡിവോട്ടിയാണ് ഈ സിദ്ധവൈദ്യൻ. പുള്ളിയുമായിട്ട് എല്ലാ വർഷവും എന്നെ മായയുടെ അമ്മേടെ അവിടെ വിഴയ്ക്ക് എല്ലാ വാർഷികം സമാധി വാർഷികത്തിന് എന്നെ കൊണ്ടുപോകാൻ. അങ്ങനെ അവിടെ വെച്ച് ധ്യാനത്തിൽ ഇരുന്നപ്പോൾ എനിക്കൊരു വയലറ്റ് കളർ ഒരുക്ക കണ്ടു. അപ്പൊ ഈ അത്രയും നാളത്തെ ഒരു ഇതുണ്ട്. പക്ഷെ ഞാൻ ഈ കടും പിടി ഞാൻ പിടിക്കാറില്ല.
ഓ ഓ
കാരണം ഈ സ്വാമി അങ്ങ് സമാധിയായതിനു ശേഷം, രണ്ട് സ്വാമിയാരും സമാധിയായതിനു ശേഷം ഞാനിങ്ങനെ രാത്രി ഇരുന്ന് ഈ പിന്നെ ഈ മൂലാധാരത്തുനിന്ന് ഇങ്ങനെ ഇത് എടുത്ത് വന്ന് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഈ ഒരു വലിയ കുട്ടം എടുത്ത് തറ അടിക്കുമ്പോൾ ഒരു വലിയ ശബ്ദം ഉണ്ടായി. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയന്ന് പോയി. അപ്പൊ ഗുരു ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ചെയ്തില്ല. അങ്ങനെ പോയി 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 പിന്നും ഞാൻ ഇത് എന്നാലും ചെറിയ തോതിലൊക്കെ ഞാൻ yoga യും മറ്റുമൊക്കെ ചെയ്തു. പക്ഷെ എനിക്ക് കിട്ടിയത് അത്രയും ഇത്രയും കാര്യങ്ങൾ അന്നും ഇന്നും ഒരുപോലെ ഉണ്ട്. ഇപ്പൊ ഇനി ഇതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്. ഇതാണ് എൻ്റെ സംശയം. അപ്പൊ എനിക്ക് പച്ച കളറ്, നീല കളർ, നീല എന്ന് വെച്ചാൽ അതിമനോഹരമായ ഒരു നീല കളറാണ് വരുന്നത് ധ്യാനത്തിരിക്കുമ്പോ. പിന്നെ ഞാനൊരു പൂജാവിധിയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാൻ അതിൽ കൂടെ ഇത് ചെയ്യും. ദേഹപൂജ ചെയ്യുന്നതിൻ്റെ കൂടെ ഈ പ്രാണായാമത്തിന്റെ കണക്കുണ്ട്. അത് നമ്മൾക്ക് ഞാൻ അക്ഷരത്തോടു കൂടി ചെയ്യാറുണ്ട്, ഇപ്പോഴും ചെയ്യും. ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഭയമുള്ളത് കൊണ്ട് ഞാൻ കടുംപിടി പിടിക്കാറില്ല, കൂടുതൽ കണ്ടമാനം ചെയ്യാറില്ല.
അത് എത്രത്തോളം ചെയ്യാമെന്നോ എങ്ങനെ ചെയ്യണമെന്നോ ഇല്ല, അറിയില്ല. ഞാൻ പിന്നെ ഒരു ഇത് ശിവഭക്തനും ഞാൻ ആഞ്ജനേയ ഭക്തനുമാണ്. ഈ രണ്ടുപേരുടെയും പൂജയാണ് ഞാൻ ചെയ്യണത്. അത് പൈസയ്ക്ക് വേണ്ടിയല്ല ചെയ്യണത്. ഞാൻ എൻ്റെ സ്വന്തം ഇതിൽ എൻ്റെ പൂജാമുറിയിൽ ആരും അറിയാതെ, ആരും അറിയാല്ല, എൻ്റെ ഗുരു നിർദ്ദേശത്തിൽ ഞാൻ ചെയ്യുന്നതാണ്.
ഉം.
അപ്പം ആ ഗുരു അല്ല, ഈ pranayama തന്ന ഗുരു അല്ല ഇത് പഠിപ്പിച്ചത്. ഇത് ഇവരൊക്കെ സമാധിയതിന് ശേഷം പിന്നെ ഒരു എൻ്റെ മറ്റൊരു ഗുരുവായ പിന്നെ ഒരു കളരി ഗുരുവായ ആശാനാണിത് പഠിപ്പിച്ചത്.
ആ.
അപ്പം അത് ഇപ്പോഴും അത് പൂജാവിധി ശരിക്കുമുള്ള വിധി പ്രകാരമുള്ളത് തന്നെയാണ്.
ഉം.
അത് ഞാൻ കൃത്യമായിട്ട് ഇപ്പോഴും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത് ചെയ്യുന്നത് കൊണ്ട് വീണ്ടും ചെറിയ മാറ്റങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ട്.
ഉം.
അപ്പം ഇനി ഇത് എങ്ങനെ എത്ര കണക്കിലൊക്കെ ചെയ്യണമെന്നുള്ള കണക്കാണ് എനിക്ക് അറിഞ്ഞുകൂടാത്തത്. അത് പറഞ്ഞുതരാൻ എൻ്റെ ആശ ഈ പറഞ്ഞ ഇപ്പം പറഞ്ഞ പൂജ പഠിപ്പിച്ച ആശാൻ അതത്ര അറിയാമെന്ന് തോന്നുന്നില്ല.
ഉം. ഉം. ഉം.
കൂടുതൽ ചെയ്താൽ പണിയാവുമോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
അപ്പം ആ സംശയം കൊണ്ടാണ് ഇന്നലെ ഒരു പയ്യൻ്റെ അടുത്ത് ഇതുപോലെ താങ്കൾ സംസാരിക്കുന്ന ഒരു ശബ്ദ സന്ദേശം യൂട്യൂബിൽ ഞാൻ കേട്ടു.
ഉം. ആ ആ ആ ആ.
അപ്പം അപ്പോഴേ ഞാൻ പിന്നെ രാത്രി ആയതുകൊണ്ടാണ് വിളിക്കാത്തത്.
ഉം. ഉം.
അപ്പം ഞാനിത് മുമ്പും എനിക്ക് ഈ ബാബ ആദ്യമായിട്ട് ബാബ ഏറ്റവും ഗുരുവിൻ്റെ ഗുരുവാണ് ആദ്യം ഈ പ്രാണായാമത്തിൻ്റെ ഇത് ദീക്ഷ തന്നത്. ദീക്ഷ തന്ന് പുള്ളി പിന്നെ തിരിച്ച് വിരുദാലത്ത് പോയപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഈ pranayama ഞാൻ അറിയാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു, ഞാൻ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് എനിക്കിങ്ങനെ ഒരു പ്രത്യേക വേറൊരു സ്റ്റേജിലോട്ട് വന്നത്.
ഓ.
അപ്പോൾ എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എനിക്കിപ്പോൾ 64 വയസ്സായി.
ഉം.
ഞാൻ ഒരു 30 വർഷത്തെ ഇത് തുടർച്ച ഉണ്ട്.
ഉം.
എനിക്കത് കറക്റ്റ് റൂട്ടിൽ കൂടെ കയറി പോകാൻ എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
അത് പിന്നെ ഞാൻ ഇപ്പം ഈ ഇരിക്കുന്ന നമ്മളെ ഈ പ്രൊഫഷൻ വിടണം. ഞാൻ 10 വർഷത്തിന് മുമ്പ് ഇതെല്ലാം വിട്ടിട്ട് പോകാമെന്നും പറഞ്ഞ് കേസുകളും കാര്യങ്ങളെല്ലാം ഒതുക്കി നിന്ന് ഇവിടുന്ന് വിട്ട് ഇതിലോട്ടങ്ങ് ഇറങ്ങാനുള്ള ഇതിലായിരുന്നു.
ഉം. ഉം.
അപ്പം എന്താ വെച്ച് വെച്ചാൽ എൻ്റെ മോൻ പഠിച്ചെങ്ങും ആയില്ല, വീട്ടിൽ ദാരിദ്ര്യവും പ്രശ്നമൊക്കെ വന്നപ്പോൾ വീണ്ടും ഞാൻ പ്രൊഫഷനിലോട്ട് ഇപ്പം കയറി അങ്ങനെ നിൽക്കുന്നു.
ഉം.
അപ്പം മോൻ ഇതിനിടയ്ക്ക് പിന്നെ സിദ്ധ കോളേജിൽ സിദ്ധ ഡോക്ടറായി. അത് കഴിഞ്ഞിട്ട് MPH master public health അതിപ്പോൾ ഫൈനൽ പരീക്ഷ എഴുതി.
ഉം.
ഇപ്പം വീണ്ടും അവന് LLBക്ക് കൂടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് LLBക്ക് അഡ്മിഷൻ എടുത്തു.
ഉം.
അപ്പോൾ പബ്ലിക് ഹെൽത്തിൽ ഇത് ഇന്റർനാഷണലി വാല്യുബിളാണ് പബ്ലിക് ഹെൽത്ത്.
ഓ.
അപ്പോൾ പുള്ളി ഇതിനെ കോറിലേറ്റ് ചെയ്തൊക്കെ പഠിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് ഞാനതങ്ങ് വിട്ട്.
ഉം.
അപ്പം അവനെന്തെങ്കിലും ഒരു പണിയായാൽ എനിക്കിതിന് ഫുൾ ടൈം എനിക്ക് റൂട്ടിലോട്ട് ഇറങ്ങാം. അല്ലെങ്കിൽ എവിടെയെങ്കിലും എനിക്കിപ്പോൾ എന്തായാലും ഒരു വർഷം 2 വർഷം എവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര റൂട്ട് കയറി പോകുമെന്നുള്ള എനിക്കറിയാം.
ഉം.
പക്ഷെ ഇനിയിപ്പോൾ ഉടനെ എന്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റി എനിക്കൊരു ഗുരുവോ ആരും ഇപ്പം നിലവിലില്ല.
അതിനെപ്പറ്റി ഒരു അഭിപ്രായമോ ഒരു ഉപദേശം തന്നാൽ നന്നായിരുന്നു. ഇതാണ് എൻ്റെ ആവശ്യം.
ഓക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് നീല നിറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മണിപൂരകത്തിൻ്റെ നിറമാണ്. മണിപൂരകത്തിലെ എനർജി എത്തുമ്പോഴാണ് നീല നിറം കാണുന്നത്.
ആ, പച്ച കണ്ടിട്ടുണ്ട്, പച്ചയും കണ്ടിട്ടുണ്ട്.
പച്ച എന്ന് പറഞ്ഞാൽ മിക്കവാറും അത് വിശുദ്ധിയിൽ എത്തുമ്പോഴാണ് ആ നിറം കാണുന്നത്.
പച്ചയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്.
അപ്പോൾ വിശുദ്ധി വരെ അത് എത്തിയിട്ടുണ്ട്.
അങ്ങനെ മായിയമ്മേരോട് ഒരിക്കൽ പോയപ്പോൾ വയലറ്റ് കിട്ടി.
ആ, വയലറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ മുകളിലെത്തി.
ആ, അപ്പം ഇതിനെ പിന്നെ ഈ കടുപ്പിച്ച് ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു പരുവത്തിൽ പോണത്.
അപ്പോൾ നിങ്ങൾ ആ സാധന തുടരണം.
ആ
ഗുരു അത് നിങ്ങൾക്ക് ഉണ്ടായത് എന്താ വെച്ചാൽ ഈ പിന്നെ ബ്രഹ്മരന്ധ്രത്തിൽ വന്നിട്ട് അവിടെ അതുവരെ സഹസ്രാരത്തിൽ വന്നിട്ട് ഈ എനർജി നിറഞ്ഞു മുട്ടും.
അതിപ്പോ ഈ തൊണ്ടയുടെ ഭാഗത്ത് അവിടെ ഞാൻ മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അത് ഇപ്പോ അല്ല, നിങ്ങൾക്ക് അന്ന് ആദ്യം
ആ, ഇപ്പൊ ഇപ്പൊ ഈ പൂജയെ കൂടെ ഞാനിതിങ്ങനെ അവിടെ മറ്റേ അണ്ണാക്കിൻ്റെ ഭാഗത്തുള്ള ആ ഒരു രന്ധ്രം ഉണ്ടല്ലോ, അവിടെ കൂടെ ഇടിച്ചു കയറാനായിട്ടുള്ള ഞാൻ ശാസ്ത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ ഈ അഗസ്ത്യരെ ഞാൻ പിന്നെ ഇതൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ജ്ഞാനസൂത്രം ഇങ്ങനെ ജ്ഞാനവെട്ടി ജ്ഞാനക്കുറവ് ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഞാൻ ഇങ്ങനെ കിട്ടുന്നതൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷെ ഇതിലെല്ലാത്തിലും പറയുന്നത് ഇത് ഈ pranayama വഴിയും ഈ മുകളിലുള്ള മൂലാധാരം, അതായത് തൊണ്ടയിൽ അല്ലെങ്കിൽ അണ്ണാക്കിലേക്കുള്ള മേലോട്ടുള്ള ആ രന്ധ്രം അത് തുറക്കുന്നാൽ മാത്രമേ പിന്നെ ബ്ലിസ് അല്ലെങ്കിൽ എൻലൈറ്റൻമെന്റ് ആവുകയുള്ളൂ എന്നാണ് ഞാൻ ഈ ശാസ്ത്രങ്ങളെല്ലാം പറയുന്നത്. അപ്പൊ എനിക്കൊരു ഉപദേശം തരണം.
അതാണ് പറഞ്ഞ് തുടങ്ങുന്നത്.
ഉം ഉം
അപ്പോൾ നിങ്ങൾക്ക് അതുവരെയൊക്കെ എനർജി ട്രാക്ക് ഓപ്പൺ ആയതിൻ്റെ ശബ്ദ ഹുങ്കാരാണ് നിങ്ങൾ കേട്ടത്.
ഉം ആ ആ
ആ സമയത്ത് ഈ പ്രധാന നാഡികൾ പിന്നെ എവിടെയെങ്കിലും ബ്ലോക്കുള്ളത് തട്ടി തുറന്നു വരുന്ന സമയത്ത് അതിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കും, നമ്മളെ കേൾക്കുള്ളൂ അത്.
ആ ആ
അപ്പോൾ ഭയപ്പെട്ടിട്ട് നിങ്ങൾ നിർത്തിയതുകൊണ്ടാണ്. നിങ്ങൾ പിന്നെ ആ pranayama സാധന അന്ന് അവരിൽ നിന്ന് കിട്ടിയത് ഏതാണ്, അത് തന്നെ തുടരുക.
ഉം ആ
അത് തന്നെ തുടർന്നാൽ
ഉം
ഈ മേൽമൂലാധാരം തുറക്കാനുള്ള വിദ്യ അപ്പോൾ വരും. നിങ്ങൾ അവിടെ എത്തുമ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോൾ ആ വിദ്യയും കിട്ടും.
ഉം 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 ഉം
ഓക്കെ, അപ്പോൾ നിങ്ങൾ മറ്റ് കാര്യങ്ങളിലൊന്നും ഇനി അധികം കോൺസെൻട്രേറ്റ് ചെയ്യണ്ട.
ഉം
അതിലൊന്നും അല്ല ഇത് കിടക്കുന്നത്.
ഉം
പൂജാവിധികളിലും ഇതിലൊക്കെ അതൊക്കെ രണ്ടാമത് വരുന്ന മാർഗങ്ങളാണ്.
ഉം ഉം
pranayama മാർഗമാണ് ഏറ്റവും ഫലപ്രദവും എല്ലാവർക്കും പറ്റുന്നത് എളുപ്പമാവുന്നത്.
ഉത്തമം. ഉം
അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇത്രയും വരെ എത്തിയിട്ട് പിന്നെ നിങ്ങൾ വേറൊന്നിൽ തുടങ്ങേണ്ട കാര്യമില്ല.
ഉം ഉം
ചെയ്തതൊക്കെ ചെയ്തു, പഠിച്ചതൊക്കെ നന്നായി, അതൊക്കെ ചെയ്യുക.
ഉം
പക്ഷേ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് pranayama സാധനയിലാണ്.
ഉം ഉം.
ഉം.
ഓക്കെ, അപ്പോൾ അത് ചെയ്താൽ ബാക്കി കാര്യം നിങ്ങൾക്ക് മുന്നോട്ട് കയറാൻ പറ്റും.
ഉം. ഉം, ഉം, ഉം,
മറ്റനുഭവങ്ങൾ വഴിയേ വരും.
ഉം. ഞാൻ വന്ന് നേരിട്ട് കാണാനും തയ്യാറാണ്.
ആ ആയിക്കോട്ടെ, പക്ഷേ അതിലൊന്നും കാര്യമില്ല. നിങ്ങൾ ഈ സാധന ചെയ്ത് തുടങ്ങാതെ നിങ്ങൾക്ക് എവിടെ വന്നിട്ടോ ആർക്കും ഒന്നും സഹായിക്കാൻ പറ്റില്ല.
ഉം. അല്ല, സാധന ചെയ്യുന്നില്ല എന്നല്ല, അതിന്റെ ക്വാണ്ടിറ്റി കുറച്ചാണ്.
അത് തന്നെയാണ് പറയുന്നത്.
ആ.
പറയുന്നതിൻ്റെ സാരസ്യം മനസ്സിലാക്കൂ. നിങ്ങൾ അതിൽ തീക്ഷ്ണമായിട്ട് പിടിക്കുക.
ഉം. അല്ല, എത്രത്തോളം ചെയ്യണം, എത്ര സമയം ചെയ്യണമെന്ന് പറഞ്ഞു തന്നാൽ.
അതിന് സമയക്കണക്കൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റുന്ന അത്ര സമയം ചെയ്യുക. കൂടുതലും അതിൽ ഫോക്കസ് ചെയ്യുക. മറ്റുള്ള കാര്യങ്ങൾക്ക് സമയം കളയാതെ.
ആ കുംഭകം കൂട്ടുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, നിങ്ങളത് ചെയ്യൂ, സാധന ചെയ്യൂ.
ആ. ആ ശരി. ആ. ആ ശരി.
മറ്റുള്ളതിന് സമയം കുറച്ച് നീക്കി വെക്കുക. ഇതിൽ കൂടുതൽ, ഇതിന് കൂടുതൽ സമയം കൊടുക്കുക.
ഓ. ആ ശരി ശരി.
ഇതിലാണ് ഈ രഹസ്യങ്ങളൊക്കെ കിടക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നേടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആ ഫോക്കസ് നഷ്ടപ്പെടാതെ ഇത് ചെയ്തോളൂ.
ആ ആ
ഇതുകൊണ്ട് അപകടമൊന്നും വരില്ല.
ആ ആ ആ ആ ആ
മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്ത് പ്രാക്ടീസായിട്ട് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരണം, കാണണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ അപ്പോൾ വന്നാൽ മതി. വെറുതെ ചാടിക്കയറി വരേണ്ട കാര്യമില്ല എന്ന് പറയാം.
ആ ശരി ശരി.
Okay.
Okay okay, thank you sir, thank you, thank you, thank you.
ആ ആ.